ഹലോ, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത് ടിഷ്യൂവിൽ സ്ട്രൈപ്പ് ഡിസൈനിൽ മ്യൂറൽ പ്രിന്റ് ഡിസൈനുമായിട്ടാണ് ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പാറ്റേൺ നമുക്ക് തുറന്ന് കാണാം. ഇതാണ് ഇതിൻ്റെ പല്ലു ഡിസൈൻ വരുന്നത്. ഇതാണ് ബോഡി ഫുൾ വർക്കാണ് വരുന്നത്. ബോർഡർ പ്ലെയിൻ ആണ്. ഫുൾ സ്ട്രൈപ്സിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ചസ് വെച്ചിട്ടുണ്ട്. കയ്യോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞാനിപ്പോൾ കാണിച്ച സ്ട്രൈപ്പിൽ മ്യൂറൽ ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കയ്യോടെ കൂടെ തന്നെ നെയ്ത്തുകാരൻ്റെ Instagram പേജ് ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.